ഇനി മലപ്പുറത്തേക്ക് പോയാൽ അവിടെ ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ കുടുങ്ങിയ കാട്ടാനയെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുന്നതിനിടെ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടാകുന്നു. രക്ഷാപ്രവർത്തനത്തെത്തിച്ച ജെ സി ബി നാട്ടുകാർ തടയുകയുണ്ടായി. ചർച്ചയിൽ ധാരണയായ ശേഷം രക്ഷാപ്രവർത്തനം നടത്തിയാൽ മതിയെന്നാണ് നാട്ടുകാരുടെ നിലപാട്. കാട്ടാനയെ മയക്കുവെടി വെച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകണമെന്നതാണ് ആവശ്യം. മുബഷീർ പി അക്ബറുണ്ട്. മുബഷീർ, ഇത്രയധികം മണിക്കൂറായി ആന ഇപ്പോഴും കിണറ്റിൽ തന്നെയാണ്. നാട്ടുകാരുടെ പ്രതിഷേധവുമുണ്ട്. ജെ സി ബി എത്തിച്ച് കിണറിന്റെ ഒരു ഭാഗം ഇടിച്ച് ആനയെ രക്ഷിക്കാം എന്നതൊക്കെ ആയിരുന്നല്ലോ പദ്ധതി, അതിപ്പോൾ പാളിയിട്ടുണ്ടല്ലേ?
തീർച്ചയായും വിനീത, അല്പസമയം മുമ്പാണ് ഈ ഒരു മേഖലയിലേക്ക് ജെ സി ബി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ എത്തിച്ചത്. എന്നാലും ആ ഒരു മേഖലയിലേക്ക് ജെ സി ബി കടത്തിവിടാൻ നാട്ടുകാർ അനുവദിച്ചില്ല എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു തീരുമാനമുണ്ടാകാത്ത പക്ഷം ജെ സി ബി പോലെയുള്ള വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ട് ഇക്കാര്യത്തിൽ ഇടപെടാൻ സാധിക്കില്ല എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. ആനയെ പുറത്തെത്തിച്ചാൽ വനം വകുപ്പ് തന്നെ ഒരു മേഖലയിലേക്ക് പറഞ്ഞുവിടാൻ സാധ്യതയുണ്ട്. അത് വലിയ വെല്ലുവിളിയാണ്. കാരണം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ വലിയ പരിഭ്രാന്തി, വിളകളൊക്കെ തന്നെ നശിപ്പിച്ച കാട്ടാനക്കൂട്ടത്തിൽപ്പെട്ട ഒരു കൊമ്പനാന തന്നെയാണ്. അതുകൊണ്ട് തന്നെ സമാനമായ സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആനയെ മയക്കുവെടി വെച്ച് മറ്റു മേഖലയിലേക്ക് മാറ്റണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇക്കാര്യത്തിൽ വനം വകുപ്പും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഒരു ഉറപ്പ് നൽകാത്തൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നാട്ടുകാർ അത്തരമൊരു പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും അതിന്റെ ആദ്യ നടപടി എന്നോണം ഇവിടെ എത്തിച്ചിട്ടുള്ള ജെ സി ബി വാഹനം നാട്ടുകാരുടെ വലിയ പ്രതിഷേധത്തെ തുടർന്ന് ഇവിടെ നിന്ന് തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്, മറ്റു മേഖലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാട്ടുകാർ ഇവിടെ പോലീസ് നിരോധനാജ്ഞ ഉൾപ്പെടെ പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യത മുൻനിർത്തി വലിയ പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. വനം വകുപ്പ് കൃത്യമായ ഉറപ്പിക്കാര്യത്തിൽ നൽകണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. അതായത് മയക്കുവെടി കിണറിനകത്ത് വെച്ച് തന്നെ ആനയെ മയക്കുവെടി വെക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാതെ പക്ഷം അതിനെ പുറത്തെത്തിക്കുന്നതിലൂടെ അത് ഇവിടെ പരിഭ്രാന്തി പടർത്തും, അതുവഴി ഓടി ഇനിയൊക്കെ തന്നെ വിളകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. സമാനമായ സംഭവങ്ങൾ ഇവിടെ കഴിഞ്ഞ മാസങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അത്തരമൊരു സംഭവം കഴിഞ്ഞ ദിവസമുണ്ടായി. ആനയെ തുരത്തുന്നതിനിടയിലാണ് ഈ ആനയൊരു മേഖലയിലെ വ്യക്തിയുടെ കിണറിൽ അകപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു. പന്ത്രണ്ട് മണിക്കൂർ തന്നെ ആന ഈ ഒരു കിണറിൽ അകപ്പെട്ട് പിന്നിട്ടിട്ടും ഇപ്പോഴും പുറത്തെത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആനയുടെ ആരോഗ്യസ്ഥിതി വഷളാവുകയാണെങ്കിൽ അത് മയക്കുവെടി
ശരി ശരി ഏതായാലും ആനയുടെ ആരോഗ്യസ്ഥിതി വഷളാവുകയാണെങ്കിൽ മയക്കുവെടി വെക്കാനും കഴിയില്ല. നാട്ടുകാരുടെ പ്രതിഷേധം തുടരുന്നു. നേരം ഇരുട്ടിയാൽ ദൗത്യവും പൂർത്തിയാക്കാനാവില്ല. അതിന്റെ ജീവന് തന്നെ ഭീഷണിയാകുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്. മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.